രാജ്യത്തിന്റെ മതനിരപേക്ഷത തകർക്കാനുള്ള തുടർച്ചയായ നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് പൗരത്വ നിയമമെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു. പാർലമെന്ററി ജനാധിപത്യം തകർക്കാൻ ബോധപൂർവമായ ശ്രമം നടത്തുകയാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഏതൊരു വിവേചനവും പൗരത്വത്തിന്റെ ഭാഗമായി ഇന്ത്യയിലില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിശ്ചയിക്കുന്നത് ഭരണഘടനാപരമല്ല. ജനങ്ങളെ വർഗീയമായി ധ്രുവീകരിച്ച് കോർപ്പറേറ്റ് താൽപര്യങ്ങൾ നടപ്പിലാക്കാനുള്ള നീക്കമാണിതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
കൈകാര്യം ചെയ്ത രീതി പാർലമെന്ററി ജനാധിപത്യത്തോട് ബി ജെ പി സംഘപരിവാർ എടുക്കുന്ന നിലപാട് വ്യക്തമാവുന്നുണ്ട്. മതത്തെ രാഷ്ട്രീയത്തിൽ നിന്നും വേർപെടുത്തുക എന്നതും രാഷ്ട്രീയം മതത്തിൽ ഇടപെടാൻ പാടില്ല എന്നതും മതേതരത്വത്തിൻ്റെ അടിസ്ഥാന നിലപാടുകളായിട്ടാണ് രാജ്യം കാണുന്നത്. ഇതിൽ നിന്നും വ്യത്യസ്തമായി വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് അയോധ്യയിൽ നടത്തിയിട്ടുള്ള രാമക്ഷേത്ര പ്രതിഷ്ഠയും തുടർന്നുള്ള ക്ഷേത്ര ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും യഥാർത്ഥത്തിൽ കാണുന്നത്, അവർ ലക്ഷ്യം വെക്കുന്നത് വോട്ടാണ് എന്ന് തന്നെയാണ്. ജമ്മു കാശ്മീരിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പെടുത്തു മാറ്റുക എന്ന സംഘപരിവാർ അജണ്ട ഇതോടൊപ്പം നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർക്ക് വിവിധ അവകാശങ്ങൾ ഓരോ സംസ്ഥാനത്തിലും നിലനിൽക്കുകയാണ് ഇത്തരമൊരു നിലപാട് ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. അത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള നീക്കമായിട്ട് തന്നെ വേണം കരുതാൻ. മുത്തലാഖുമായി ബന്ധപ്പെട്ട് മുസ്ലിം വിവാഹ പ്രശ്നങ്ങൾ മാത്രം ക്രിമിനൽ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നതും വിവേചനത്തിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് കാണാം. ഏകീകൃത സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കാനുള്ള നീക്കങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ ആവുക. ബുൾഡോസർ ഉപയോഗിച്ച് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ആവാസ കേന്ദ്രങ്ങൾ തകർക്കുന്നതും ഗോവധത്തിൻ്റെ പേരിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മൃഗീയമായിട്ട് കൊലപ്പെടുത്തുന്നതും ഈ സംഭവത്തിൻ്റെ തന്നെ പരമ്പരകളാണ്. ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾ തുടർച്ചയായിട്ട് ആക്രമിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ ചിത്രം.
രാജ്യത്തുടനീളം രൂപപ്പെട്ടു വന്നിട്ടുള്ള സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമങ്ങളും വ്യാപകമാണ്. മണിപ്പൂരിൽ ഉൾപ്പെടെ അതെല്ലാവരും പകൽ വെളിച്ചം പോലെ കണ്ടിട്ടുള്ളതാണ്. ദളിത് ജനവിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള കടന്നാക്രമവും രാജ്യത്ത് വ്യാപകമായിട്ട് നടന്നു വരികയാണ്. ഇത്തരത്തിൽ രാജ്യത്തെ മതനിരപേക്ഷതയെ തകർക്കാനും സ്ത്രീകളുടെയും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുടെയും അവകാശങ്ങൾ അതിനു നേരെ നിലയുറപ്പിക്കുകയും ചെയ്യുന്ന സംഘപരിവാറിൻ്റെ കാര്യപരിപാടികളുടെ തുടർച്ചയായാണ് പൗരത്വ ഭേദഗതി നിയമം അവതരിപ്പിക്കുന്നത് എന്ന് അന്നേ ചൂണ്ടിക്കാണിച്ചതാണ്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ അടിസ്ഥാനമാക്കി നിലകൊള്ളുന്ന എല്ലാ മതവിശ്വാസികൾക്കും, ഇനി വിശ്വാസികൾ അല്ലാത്തവർക്കും പൗരത്വ അവകാശം നിലനിൽക്കുന്നു എന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ചിത്രം. അപ്പോൾ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയുടെ അടിസ്ഥാനമാക്കി വേണം ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ. മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള യാതൊരു തരത്തിലുള്ള വിവേചനവും പൗരത്വവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മതനിരപേക്ഷതയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യമായി ഇന്ത്യ നിലകൊള്ളുന്നത്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി പൗരത്വത്തെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കുക, മതരാഷ്ട്രവാദം, ആ നിലപാടാണ് ഇത് മുന്നോട്ടേക്ക് വെക്കുന്നത്. അപ്പോൾ മതനിരപേക്ഷത തകർക്കപ്പെടുന്നു എന്നതാണ് ഇതിലൂടെ സംഭവിക്കുന്ന ഏറ്റവും ഗൗരവതരമായ പ്രശ്നം. ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിൻ്റെ മാത്രം പ്രശ്നമായിട്ടല്ല, രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭാഗം കൂടിയാണ് ഇപ്പോൾ നടപ്പിലാക്കാൻ പോകുന്ന പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ പുതിയ നിലപാടുകൾ. കോർപ്പറേറ്റ് നയങ്ങൾക്കെതിരായി രാജ്യത്തുയർന്നു വരുന്ന പ്രക്ഷോഭങ്ങളും അത്തരം സമരങ്ങളുമെല്ലാം ദുർബലപ്പെടുത്താനുള്ള പരിശ്രമത്തിൻ്റെ ഭാഗം കൂടിയാണ് ഈ കോർപ്പറേറ്റ് ഹിന്ദുത്വ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായി പൗരത്വ നിയമം എന്ന നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. ജനങ്ങളെ വർഗീയമായി ധ്രുവീകരിച്ച് കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗം കൂടിയാണ് ഇത്. അപ്പോൾ പൗരത്വ ഭേദഗതി നിയമം, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകേണ്ടതില്ല.
ഇന്ത്യയിലെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ മുസ്ലിങ്ങൾ ഉൾപ്പെടെ പീഡനങ്ങൾക്കിടയാവുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഉദാഹരണമായി ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ബർമ്മയിൽ റോഹിംഗ്യർ മുസ്ലിങ്ങളെ പോലുള്ള വിഭാഗങ്ങൾ പീഡിക്കപ്പെടു പീഡിപ്പിക്കപ്പെടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവ പരിഗണിക്കുന്നില്ല. പൗരത്വ ഭേദഗതി രാജ്യത്തുയർന്നു വന്നപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാട് ഇടതുപക്ഷം എന്നും സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായിട്ടാണ് പാർലമെൻറ്റിൽ ശക്തമായ നടപടിക്ക് ശക്തിയായ നിലപാടുകൾ ഇടതുപക്ഷം യഥാർത്ഥത്തിൽ സ്വീകരിക്കുന്ന സമീപനവും ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ആ നിയമം നടപ്പിലാക്കില്ലെന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രത്യേക നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർത്ത് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അതുകൊണ്ട് തന്നെ കേരളം പ്രമേയം പാസാക്കുകയും അതിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നതിനും സംസ്ഥാന സർക്കാർ അന്ന് തയ്യാറായിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിലപാടിനെതിരായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റം എഴുപത് ലക്ഷത്തോളം ആളുകൾ അണിനിരത്തി മനുഷ്യ മഹാശൃംഖല കേരളത്തിൽ അന്ന് തീർക്കുകയുണ്ടായി. സംസ്ഥാനത്ത് സർക്കാർ തന്നെ ഇടപെട്ട് ഭരണഘടനയിലെ അടിസ്ഥാന നിലപാടുകൾ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനവും അതിനെതിരായിട്ടുള്ള നിലപാടാണ്, ഭരണഘടനാ വിരുദ്ധമായ നിലപാടാണ് സംഘപരിവാർ കൈകാര്യം ചെയ്യുന്നത് എന്ന കാര്യവും വ്യാപകമായിട്ട് പ്രചരിപ്പിക്കുകയുണ്ടായി. ഇപ്പോഴിതിൻ്റെ ഭാഗമായി ചട്ടങ്ങൾ പുറപ്പെടുവിച്ചപ്പോൾ ഇവ യാതൊരു കാരണവശാലും നടപ്പിലാക്കില്ലെന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെൻറ്റും ആ കാര്യം സ്വീകരിച്ചിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമം വരുന്ന സാഹചര്യം പ്രധാനമാണ്. ഇന്ത്യ രാജ്യത്ത് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് മതനിരപേക്ഷ കക്ഷികൾ ബി ജെ പിക്കെതിരെ യോജിച്ചണിനിരക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് മതധ്രുവീകരണത്തിനു വേണ്ടിയുള്ള പൗരത്വ ഭേദഗതി നിയമം ചട്ടങ്ങൾ കൊണ്ടുവന്ന് നടപ്പിലാക്കാൻ തീരുമാനിക്കുന്നത്. ബി ജെ പിയുടെ ജനവിരുദ്ധ നയങ്ങൾ വൻതോതിൽ ജനങ്ങളെ ഇതിൽ നിന്ന് ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്ക് എതിരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ അവർക്കാകുമോ എന്ന സംശയവും ബി ജെ പിയിൽ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ച് ഈ പ്രശ്നത്തെ മറികടക്കാനാണ് അവരിപ്പോഴ് ആലോചിക്കുന്നത്.
ഇതാണ് ഇലക്ട്രൽ ബോണ്ടിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള പൗരത്വ ഭേദഗതി നിയമവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം. വളരെയേറെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം ഇലക്ട്രൽ ബോണ്ട് തന്നെയാണ്. സുപ്രീം കോടതി സ്വീകരിച്ച നിലപാട് എല്ലാവർക്കും വളരെ വ്യക്തതയുള്ള ഒന്നാണ്. ബി ജെ പി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് കള്ളപ്പണം പിടിച്ചെടുത്ത് പിടിച്ചെടുക്കുന്ന കള്ളപ്പണത്തിൻ്റെ അളവ് ചൂണ്ടിക്കാണിച്ച് പതിനഞ്ച് ലക്ഷം രൂപ ഓരോരുത്തർക്കും അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി യഥാർത്ഥത്തിൽ അധികാരത്തിൽ വന്നത്. എന്നാൽ കള്ളപ്പണം പിടിച്ചെടുത്തില്ല എന്ന് മാത്രമല്ല, അവ സംരക്ഷിക്കുന്നതിന് ഇലക്ട്രൽ ബോണ്ടിലേക്ക് മാറ്റാനുള്ള തീരുമാനമാണ് ഉണ്ടാക്കിയത്. ഈ ബോണ്ടിൻ്റെ പണമാവട്ടെ ബി ജെ പിയുടെ ഫണ്ടിലേക്കാണ് മിക്കവാറും സംഖ്യ ഒഴുകി എത്തിയത്. സുപ്രീം കോടതി ഇടപെട്ട് ബോണ്ട് നിർത്തലാക്കി എന്ന് മാത്രമല്ല, ഇതുവഴി സമാഹരിച്ച പണം ആർക്ക് കൊടുത്തു എന്നും എങ്ങനെ വന്നു എന്നും വ്യക്തമാക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഇതോടുകൂടി ബി ജെ പിയുടെ കള്ളക്കഥകൾ പുറത്താകുമെന്ന സാഹചര്യമുണ്ടായി. എസ് ബി ഐ ആണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം. ബോണ്ടുകൾ സംബന്ധിച്ച കണക്ക് നൽകാൻ തീരുമാനിച്ച തീയതി കഴിഞ്ഞു. പരസ്യമായിട്ട് ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട് എന്ന് തന്നെയാണ് സുപ്രീം കോടതി വിശദീകരിച്ചത്. ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള അതിശക്തിയായ ഇടപെടലിൻ്റെ ഭാഗമായി യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി കാര്യങ്ങൾ പുറത്തു വരാതിരിക്കുന്നതിനു വേണ്ടി ഇത് സംബന്ധിച്ചുള്ള കണക്കുകൾ കൊടുക്കുന്നതിന് സാവകാശം വേണം എന്ന് എസ് ബി ഐ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. എന്നാൽ അത് സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, കൃത്യമായ തീയതി വെച്ച് ഇലക്ഷൻ കമ്മീഷനും ഇലക്ഷൻ കമ്മീഷൻ അത് പൊതുജനങ്ങൾക്കും അറിയിക്കണമെന്ന കർശനമായ നിലപാടാണ് സുപ്രീം കോടതി ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ നീട്ടിക്കൊണ്ടുപോയി ഈ കള്ളപ്പണം ഒഴുക്കിയ ബി ജെ പിയെ സംരക്ഷിക്കാനാവുമോ എന്ന് നോക്കിയ എസ് ബി ഐ ഇപ്പോൾ വീട്ടിലായിരിക്കുക. പൗരത്വ ഭേദഗതി നിയമം യാതൊരു കാരണവശാലും നടപ്പാക്കില്ലെന്ന് ഇടതുപക്ഷ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിന് കോൺഗ്രസ് തയ്യാറുണ്ടോ എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇക്കാര്യത്തിൽ കോൺഗ്രസിൻ്റെ നിലപാടെന്തെന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ സ്ഥിതിയെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ രണ്ട് പ്രമുഖ നേതാക്കൾ മത്സരിക്കുന്നത് കേരളത്തിലാണ്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ചോർന്നു പോവാതെ ഓരോ സംസ്ഥാനവും ഓരോ യൂണിറ്റായി എടുത്ത് ആ ഓരോ സംസ്ഥാനത്തിലെയും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കൃത്യമായിട്ട് ഓരോ മണ്ഡലത്തിലെ ഓരോ സ്ഥാനാർത്ഥിക്ക് കൃത്യമായി ലഭിക്കത്തക്ക രീതിയിൽ നിലപാട് സ്വീകരിച്ചു പോകുന്നില്ലെങ്കിൽ ഇന്ത്യ കൂട്ടുകെട്ടിന് കാര്യമായി ഒന്നും നേടാനാവില്ല എന്ന അവസ്ഥ വന്നു ചേരും എന്ന് സി പി ഐ എം മുമ്പ് തന്നെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇവിടെ കേരളത്തിൽ ഇടതുപക്ഷ സ്വാധീനമുള്ള മേഖലയിൽ വന്ന് മത്സരിക്കാനാണ് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളായ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലിനും തയ്യാറായിട്ടുള്ളത്. ബി ജെ പിക്കെതിരായ പോരാട്ടം നടത്തുന്നതിന് പകരം കേരളം പോലുള്ള ഇടതുപക്ഷ സ്വാധീനമുള്ള പ്രദേശങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ആലപ്പുഴ മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്ന കെ സി വേണുഗോപാൽ ഇപ്പോൾ രാജ്യസഭാ അംഗമാണ്. ആ രാജ്യസഭാ അംഗത്വം കേരളത്തിലെ ജനങ്ങൾ നല്ലതുപോലെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ബി ജെ പിക്ക് അനുകൂലമായ നിലപാടിൻ്റെ ഭാഗമായിട്ടാണത് എല്ലാവരും തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം പരിശോധിച്ചാൽ കോൺഗ്രസും ബി ജെ പിയും പ്രധാനമായിട്ട് ഏറ്റുമുട്ടുന്ന സംസ്ഥാനങ്ങളിൽ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളെ ചേർത്ത് മുമ്പോട്ടേക്ക് പോകുന്ന ഗൗരവപരമായ ഒരു നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യയിൽ കാണാൻ കഴിയുന്ന ഒരു ചിത്രം. യഥാർത്ഥത്തിൽ കോൺഗ്രസ് ബി ജെ പിക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഫലപ്രദമായ നിലപാടുകൾ സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നില്ല എന്നുള്ളത് ദേശീയ രാഷ്ട്രീയത്തിലും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് വരികയാണ്. അവരില്ലാത്ത തമിഴ്നാട്, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഇത്തരം ഒരു നിലപാട് കൂട്ടുകെട്ട് രൂപപ്പെട്ടത്. അവിടെയൊന്നും കോൺഗ്രസ് ഒരു പ്രധാനപ്പെട്ട ഫോഴ്സല്ല. അവരുള്ള മേഖലയിൽ അത്തരത്തിലുള്ള ഐക്യം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി അവർക്കാവുന്നില്ല എന്നുള്ളതാണ് സ്ഥിതി. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സുപ്രീം കോടതി ഇന്ന് വായ്പാ പരിധി കേസിൽ ഇടപെട്ടിരിക്കുകയാണ്.
കടമെടുപ്പിന്മേലുള്ള നിയന്ത്രണം നീക്കണമെന്നും ഫെഡറലിസത്തെ തകർക്കുന്ന കേന്ദ്ര ഇടപാടുകൾ അവസാനിപ്പിക്കണമെന്നും കേന്ദ്ര ഇടപെടലുകൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി കോടതി സുപ്രീം കോടതി വളരെ വ്യക്തതയോടുകൂടി മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ അതിൻ്റെ മേലെ നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. ഒന്ന്, കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ പ്രത്യേകമായി കണ്ട് ഈ മാസം മുപ്പത്തൊന്നിനുള്ളിൽ അവരെ സഹായിക്കാൻ വേണ്ട പദ്ധതി രൂപീകരിക്കുന്ന കാര്യം പരിഗണിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. രണ്ട്, ഈ വർഷമെടുക്കുന്ന കടം അടുത്ത സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ തട്ടിക്കഴിക്കുന്ന രീതിയിൽ വ്യവസ്ഥകൾ ഉണ്ടാക്കണം എന്നും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മൂന്ന്, വിദഗ്ധരുമായി ആലോചിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യം കോടതിയെ അറിയിക്കണമെന്നും നാളെ മറുപടി പറയണമെന്നും സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ ഗവൺമെൻറ്റിന് അനുകൂലമായ പശ്ചാത്തലം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. കോടതി നിരീക്ഷിച്ച ആ കാര്യം കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ ഇളവ് നൽകുന്നതിൽ എന്താണ് തെറ്റ് എന്ന് കോടതി ചോദിച്ചു. അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടാമത്തത്, കേരളത്തിൻ്റെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഒറ്റത്തവണ സഹായ പാക്കേജ് നൽകുന്ന നിലപാട് സ്വീകരിച്ചുകൂടെ എന്നുള്ള കാര്യവും ചോദിക്കുകയുണ്ടായി. ഇതിനെ തുടർന്ന് കേരളത്തിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അറിയിക്കാം എന്ന് കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്. ഏപ്രിൽ ഒന്നിന് അയ്യായിരം കോടി അനുവദിക്കാമെന്ന നിലപാട് കേന്ദ്രം അറിയിച്ചിരുന്നു. എന്നാൽ ഇത് അർഹതപ്പെട്ട പണം മാത്രമാണെന്നും കേരളം പറയുകയുണ്ടായി. കേസ് പിൻവലിക്കാതെ അർഹമായ സഹായം പോലും നൽകുന്നില്ലെന്ന നിലപാട് അതാണ് കേന്ദ്രത്തിൻ്റെതെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് അവർക്ക് പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കോടതി നിർദ്ദേശത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നേരത്തെ തന്നെ അനുവദിക്കേണ്ടി വരികയുണ്ടായി. ഇനിയിപ്പോൾ കേന്ദ്ര മറുപടിക്കനുസരിച്ച് സുപ്രീം കോടതി വ്യക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെ വേണം കാണാൻ. ഇതെല്ലാം വ്യക്തമാക്കുന്ന കാര്യം കേരളത്തോട് ശക്തമായ അവഗണനയാണ് കേന്ദ്രം കാണിക്കുന്നത് എന്ന് തന്നെയാണ്. ഇക്കാര്യത്തിൽ ബി ജെ പിയും കോൺഗ്രസും എടുത്ത നിലപാട് കേരളത്തിന് വിരുദ്ധമായ സമീപനമാണെന്നും വ്യക്തമാക്കുകയാണ്.
കേരളത്തിൻ്റെ വികസനത്തിനായി ഇടതുപക്ഷം ശ്രമിക്കുമ്പോൾ കേരളത്തെ തകർക്കാനാണ് കോൺഗ്രസും ബി ജെ പിയും ആ കൂട്ടുകെട്ടാണ് രൂപപ്പെടുത്തി മുമ്പോട്ടേക്ക് പോകുന്നത് എന്നും വ്യക്തമാണ്. കേരളത്തിൻ്റെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് പാർലമെൻറ്റിൽ കേരളത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എം പിമാരുടെ സാന്നിധ്യം പ്രധാനമാണ് എന്ന് ഇത് കൂടുതൽ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷ ശക്തികൾക്ക് അനുകൂലമായ ജനവിധി ഉണ്ടാവണം എന്നുകൂടി ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാണിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് പൊതുവെ പറയാനുള്ള കാര്യം.
പക്ഷേ സി എ നടപ്പാക്കില്ല എന്ന് പറയുമ്പോഴും ആ, ഇത് ആദ്യം പാർലമെന്റ് പാസ്സാക്കിയ സമയത്ത് കേരളത്തിൽ വലിയ പ്രതിഷേധമാണ്. അതുമായി ബന്ധപ്പെട്ട് നിരവധി കേസുകൾ സംസ്ഥാന സർക്കാർ അത് പിൻവലിക്കുമെന്ന് പറഞ്ഞു.
ഓ കേസെല്ലാം അന്നേ അന്നേ പറഞ്ഞാണല്ലോ.
പക്ഷേ ആ വാഗ്ദാനം അത് അത് പൂർണ്ണമായും പാലിച്ചു.
അതായത് മാരകമായ ചില കേസുകളുണ്ട്. ആ കേസുകൾ ഒഴിച്ച് ബാക്കി എല്ലാ കേസുകളും പിൻവലിക്കുക എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ് നിലപാട്.
ഏതാണ്ട് അറുപത്തൊമ്പത് കേസ് മാത്രമേ പിൻവലിച്ചിട്ടുള്ളൂ.
അറുപത്തിനാല് പത്ത് ഇരുന്നൂറ്റി നാൽപ്പതെണ്ണം പിൻവലിക്കേണ്ടെന്ന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അത് കേസെന്ന് പറയുന്നത് ചില ആളെ വിചാരം കേസെല്ലാം കോൺഗ്രസിനും ലീഗിനും എതിരായിട്ടുള്ള കേസാണെന്നാണ്. ആ കേസിലെ ഭൂരിപക്ഷം കേസും C P I M, C P I, D Y F I, S F I, A I S F, A I Y എഫിൻ്റെയൊക്കെ ഉൾപ്പെടെയുള്ളതാണ്. ആ ലിസ്റ്റ് അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചില ആളുടെ ധാരണ അവർ നടത്തിയ കുറച്ച് ആളുകൾ നടത്തിയ ഒരു സമരമാണ്, ആ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള കേസാണെന്നാണ്. അതല്ല, നൂറുകണക്കിന് ആളുകൾ കേസുകൾ ഞാൻ ഈ പറഞ്ഞ വിവിധ വിഭാഗങ്ങളുമായി ചേർന്നിട്ടുള്ള നടത്തിയിട്ടുള്ളതാണ്. ഞാനാണല്ലോ എഴുപത് ലക്ഷത്തിലധികം ആളെ പണി നടത്തിയിട്ടുള്ള ഏറ്റവും ഒപ്പിച്ച ജനകീയ മുന്നേറ്റം സൃഷ്ടിച്ചത്. കേസ് വെച്ച് വിലപേശാനാണ് ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കേസ് ഈ പറയുന്നവരുടെ കേസ് മാത്രമാണെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഈ പറഞ്ഞ എല്ലാ കേസിൻ്റെ അകത്തും ഞങ്ങൾ ഈ പറയുന്ന എല്ലാ വിഭാഗവും
എണ്ണൂറ്റി മുപ്പത്തഞ്ച് കേസുകളിൽ നൂറ്റി മൂന്ന് കേസാണ് ഗുരുതര സ്വഭാവമുള്ള കേസ്.
ആ ആ അതെ അതെ അത് പിൻവലിക്കാൻ പ്രയാസമാണെന്ന് അന്നേ പറഞ്ഞിട്ടുണ്ട്.
ഏറ്റവും
ഗുരുതരമായ പ്രയാ പ്രശ്നമുള്ളത് പിൻവലിക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. ബാക്കി എല്ലാ കേസും പിൻവലിക്കും.
പക്ഷെ സ- ഇപ്പൊ അതിന്റെ വിക്ടിംസായ ആളുകൾ പറയുന്നത്, സർക്കാർ അതിന്റെ ഇരകളായ ആളുകൾ പറയുന്നത് സർക്കാർ
ഏത് അതിൻ്റെ ഇര അതിൻ്റെ ഇരയായവരാ ഞങ്ങളെല്ലാം. നിങ്ങളിപ്പം വേറെ ഏതോ ഒരു ഇരയെ പറ്റി പറയണ്ട. നിങ്ങൾ വിചാരിച്ചത് എന്താ പറയുക? അതാ അതാ ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞത്.
അല്ല, അതിനകത്ത് എല്ലാ തരത്തിലുണ്ട്.
പിന്നെ വെറുതെ ആവശ്യമില്ലാതെ ചർച്ചയ്ക്ക് പോകേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അവര് പറയുന്ന കാര്യം സർക്കാർ ആ സർക്കാർ അങ്ങനെ ഒരു തീരുമാനം എടുത്തത് എടുത്താൽ അത് മജിസ്ട്രേറ്റ് കോടതിയിൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ സർക്കാർ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ഈ കേസിന്റെ കാര്യത്തിൽ എന്ന് അറിയിക്കുന്നതാണ് സാധാരണ രീതി.
അവർ പറയുന്നല്ല ഞങ്ങളല്ലേ പറയേണ്ടത്. ആ അറിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് പത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കേസ് റെഫർ ചെയ്യുന്നത്.
അ- അ- അങ്ങനെയല്ല എന്ന് പറയുന്നത്.
അങ്ങനെ അല്ലാതെ പറഞ്ഞൊരു കാര്യമില്ല.
പ്രതികൾ പ്രതികളായിട്ടുള്ള
ഇരുന്നൂറ്റി നാ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഞാൻ പറഞ്ഞില്ലേ, ഇരുന്നൂറ്റി നാൽപ്പതിലധികം കേസ് ഇപ്പോൾ റെഫർ ചെയ്യുന്ന നിലയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കേസ് അതുകൊണ്ട് റെഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ചെയ്യും. ഗുരുതരമായ പ്രശ്നമുള്ളത് മാത്രമേ അവിടെ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം ഈ രീതിയിൽ പിൻവലിക്കുക ചെയ്യും. അത് വേറെ ഒരു ആരെങ്കിലും ആണെന്നുള്ള ധാരണ വേണ്ട. ഒരുപാട് കേസ് നമ്മൾ നമുക്കെല്ലാം എതിരായിട്ട് തന്നെയാണ്.
അതാ ഞാൻ പറഞ്ഞത്. ആ ലിസ്റ്റ് നിങ്ങൾ കൃത്യമായിട്ട് വായിച്ചു നോക്കിയാൽ മതി. ആർക്കൊക്കെ എതിരായിട്ടാണെന്നുള്ള അസംബ്ലി തന്നെ പറഞ്ഞിട്ടുള്ള ചോദ്യത്തിൽ ഉത്തരവുണ്ട്. ആ ഉത്തരത്തിൽ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ഏതൊക്കെ പാർട്ടി, ഏതൊക്കെ സംഘടനകളുണ്ട്. അതിൽ കോൺഗ്രസും ഉണ്ട്, അതുപോലെ തന്നെ ലീഗുണ്ട്, യൂത്ത് കോൺഗ്രസും ഉണ്ട്. അതിൽ C P I, C P C P M, C P I, D Y F I, S F I, A I S F I, A I Y F തുടങ്ങിയ എല്ലാ സംഘടനകളും. അത് നമ്മൾ അതുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ അത് ഒരേ ഭാവമാണ്. അതിൽ വേറെ സംശയത്തിനൊന്നും ഇടയില്ല.
പക്ഷേ ഈ പൗരത്വ നിയമത്തിൽ ആദ്യഘട്ടത്തിൽ സമാന ചിന്താഗതികൾ യോജിക്കുന്നവരോടുള്ള സംയുക്ത പ്രക്ഷോഭം നിലകളാണ് എൽ ഡി എഫ് ആലോചിച്ചത്.
ആ
അപ്പൊ ഈ ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിൽ ശക്തമായ നിലപാട് വിജ്ഞാപനം വന്ന ഘട്ടത്തിൽ സമാന ചിന്താഗതിക്കാരെ കൂട്ടിയോജിച്ചിട്ടുള്ള ഒരു യോജിച്ച പ്രക്ഷോഭം ആലോചിക്കുന്നത്
ആ സമാന ചിന്താഗതിക്കാരെ മുഴുവൻ യോജിപ്പിച്ച് അണിനിരത്തി മുമ്പോട്ടേക്ക് പോകണമെന്നാണ് അന്നത്തെ ദിവസം ആ വിധി വന്ന, അല്ലെങ്കിൽ ആ നിയമം നടപ്പിലാക്കുന്നു എന്ന വാർത്ത വന്ന അന്ന് ഞാൻ ഡൽഹിയിലായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഞാൻ പറഞ്ഞത്, ഞാൻ ഡൽഹിയിൽ നിന്ന് പറഞ്ഞ് മണിക്കൂറുകൾ കഴിയുമ്പോൾ വി ഡി സതീശൻ പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നമില്ല. അതാണ് കോൺഗ്രസ്. അതിനെപ്പറ്റി നിങ്ങൾക്ക് വാർത്തയില്ല. ആ വാർത്ത നിങ്ങൾ ശരിയായ രീതിയിൽ കൊടുക്കുന്ന പോലുമില്ല. യോജിച്ച നിങ്ങളിപ്പോൾ നിങ്ങളേതാ പത്രം കൈരളിയാണ്.
കൈരളി.
യോജി യോജിച്ച ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അത് കൊടുക്കാൻ നിങ്ങളില്ല, നിങ്ങൾക്കാവുന്നില്ല.
ഉൾപ്പെടെയുള്ളവരെ നമ്മൾ ഉൾപ്പെടെയുള്ളവരെ
നിങ്ങൾക്ക് നമുക്കുള്ള ഇപ്പോഴുള്ള നമ്മൾ സമസ്തയോ ലീഗോ മാർക്സിസ്റ്റോ മറ്റേതെങ്കിലും ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ചേർന്ന് ഈ പൗരത്വ ഭേദഗതി നിയമമെന്ന ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ അതിനെതിരായിട്ട് മുഴുവൻ ജനവിഭാഗങ്ങളെയും അണിനിരത്തി മുമ്പോട്ടേക്ക് പോവുക എന്നുള്ള നിലപാടാണ് സി പി ഐ എം മുന്നോട്ടേക്ക് വെച്ചത്. ആ മുന്നോട്ടേക്ക് വെച്ച് മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് വി ഡി സതീശൻ പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഞങ്ങൾ എൽ ഡി എഫുമായി ചേർന്ന് മുമ്പോട്ടേക്ക് പോകുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ബി ജെ പിയെ സഹായിക്കാനാണ്. അതാണ് അതിന് കൃത്യമായ അർത്ഥം.
പ്രതിപക്ഷ നേതാവ് ഇന്നും
അല്ലാണ്ട് വെറുതെ വെറുതെ ഒരു നിലപാട് സ്വീകരിച്ചതല്ല. ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടാണ് വി ഡി സതീശന്റെ സമീപനം. യോജിച്ച കേരളത്തിന്റെ തന്നെ യോജിച്ച ഒരാവശ്യം നിർവഹിക്കുന്നതിന് വേണ്ടി ഞങ്ങളില്ല എന്ന് അഡ്വാൻസായിട്ട് തന്നെ പറയുകയാണ്. അപ്പോൾ ആ അതൊന്നും പക്ഷേ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വലിയ പ്രചരണമുള്ള പ്രചാരണം കൊടുക്കേണ്ടുന്ന പോയിന്റായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ നിലപാട് സ്വീകരിക്കുന്നവരാണ്. അതാണ് ഇതിൻ്റെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം.
പ്രതിപക്ഷ നേതാവ് ഇന്നും അത് മാഷ് പറഞ്ഞതിനെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരു തരത്തിലും യോജിച്ച പ്രക്ഷോഭത്തിലില്ല.
അതന്നെ അത് ബി ജെ പിയെ സഹായിക്കാനാണ്. രണ്ടു തരത്തിലാണ് ബി ജെ പിയെ സഹായിക്കാൻ അവർക്ക് സാധിക്കുക. ഒന്ന്, സമരത്തിൽ നിന്ന് വിട്ടുനിൽക്കുക, അല്ലെങ്കിൽ സമരത്തിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് തന്നെ ആ സമരത്തെ ഛിന്ന ഭിന്നമാക്കാനുള്ള ബോധപൂർവമായ പ്രവർത്തനത്തിൽ ബി ജെ പിയെ സഹായിക്കുക. അതാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ മറ്റൊരു വിഷയം ഈ ആൾക്കാർ ചില ആൾക്കാർ പറയുന്നത്, പ്രതിപക്ഷ ചില ആൾക്കാർ പറയുന്നത് രാജ്യത്ത് മൊത്തം നടപ്പാക്കുന്ന ഒരു നിയമം പാർലമെന്റ് പാസാക്കി അത് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കി. അത് കേരളത്തിൽ എങ്ങനെ നടപ്പാക്കാതിരിക്കാൻ കഴിയും എന്ന
അത് നമുക്ക് പ്രായോഗികമായിട്ട് മനസ്സിലാവുമല്ലോ. അങ്ങനെ ഇപ്പം ചോദിച്ച് ചോദിച്ചതിന് ഉത്തരം പറയണം. അത് പ്രായോഗികമായിട്ട് നടപ്പിലാക്കല്ലേ കൊണ്ടു, നടപ്പിലാക്കുന്നില്ല. ഇവിടെ നടപ്പിലാക്കാതിരിക്കുന്ന നിലപാട് സ്വീകരിക്കും. എന്നിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദം എങ്ങനെയാണ് വരും നമുക്ക് നോക്കാം, അന്നേരം നോക്കാം. ജനങ്ങളാണ് ഇതിൻ്റെ എല്ലാം ഗ്യാരണ്ടി, അല്ലാണ്ട് ഏതെങ്കിലും ഒരു നിയമമോ നിയമത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിശദീകരണമല്ല. കേരളത്തിലെ ജനങ്ങൾ മഹാഭൂരിപക്ഷവും ഈ നിയമം നടപ്പിലാക്കുന്നതിനെതിരാണ്. ആ എതിരായ നിലപാട് സ്വീകരിക്കുന്ന ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ഗവൺമെൻറ് പ്രവർത്തിക്കും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ പ്രായോഗിക തലം ഇപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും ബി ജെ പിക്ക് അനുകൂലമാണ്. ശരിയാൾക്ക് ഭയങ്കര പ്രയാസമാണ്, എങ്ങനെയായിരിക്കും ഈ ഗവൺമെൻറ് ഈ നടപ്പിലാക്കുക എന്നുള്ള കാര്യം പറഞ്ഞിട്ട്. അത് ബി ജെ പിക്ക് അനുകൂലമായ ഒരു മനഃശാസ്ത്രം രൂപപ്പെടുത്താനാണ്. അതിലൊന്നും വിഷമിക്കേണ്ടതായി, നടപ്പിലാക്കാം.
കെ സുധാകരൻ ഇന്ന് രാവിലെ കെ സുധാകരൻ ഒരു ആരോപണം ഉന്നയിച്ചു. കോൺസെൻട്രേഷൻ ക്യാമ്പ് കോൺസെൻട്രേഷൻ ക്യാമ്പ് തടങ്കലിടുന്ന ക്യാമ്പ് കൊല്ലത്ത് തുടങ്ങിയ സർക്കാരാണ് ഇത്.
ഏ സുധാകരൻ പറയുന്നതെല്ലാം വലിയ ഗൗരവത്തിലെടുക്കണം.
സുരേന്ദ്രൻ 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 സോറി
സുരേന്ദ്രനാണ് അല്ല, എല്ലാം സുരേന്ദ്രൻ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതിപ്പോൾ ആരും അത്ര ഗൗരവത്തിൽ എടുക്കാറില്ലല്ലോ കേരളത്തിൽ, വേറെ ഒന്നുമില്ല. അപ്പോൾ പ്രധാനപ്പെട്ട വാർത്തയാണ്, നിങ്ങൾ ഗൗരവപൂർവ്വം അത് കൈകാര്യം ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഈ ഇത് പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത് നേരത്തെ ആയിരം സംവത്സരങ്ങൾ രാമ രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുകയാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടാണ് ഒരു വിഭാഗത്തിനെതിരായിട്ടുള്ള ശക്തിയായ കടന്നാക്രമണം എന്ന രീതിയിൽ മതരാഷ്ട്രം എന്ന നിലയിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരായിട്ട്. ഇത് അത് ഇത് ആ ഗൗരവത്തിൽ തന്നെ കാണാൻ നമുക്ക് സാധിക്കണം.
രാഷ്ട്രീയ പോരാട്ടത്തിനുള്ള നിയമപരമായിട്ടുള്ള സുപ്രീം കോടതിയിലുണ്ട്. നമ്മളോട് പ്രസ് ചെയ്യാൻ നിയമക്കാരുണ്ട്.
ഏ അല്ല, കോടതി ഡി വൈ എഫ് I ഇപ്പം തന്നെ കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. അതൊക്കെ കോടതിയിലൊക്കെ പോകും, നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടും.
ഈ പത്മജ ബി ജെ പി പോയതിന്റെ ഇടനില നിന്നത് ബഹ്റയാണെന്ന് പ്രതിപക്ഷ നേതാവ് തുടർച്ചയായി പറയുന്നത്.
ഏ
പത്മജ ബി ജെ പി പോയതിന്റെ ഇടനില നിന്നത് ബഹ്റയാണെന്ന് പറയുന്നത്.
അവർ പറയട്ടെ, നമുക്കെന്തെങ്കിലും കുഴപ്പം? നമ്മളെന്താ വല്ല ബഹ്റൈൻ്റെ വക്താക്കളാ? നമുക്കെന്ത് കാര്യം? ഓരോ ആൾ രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിൽ പോകുന്നതിന് നമുക്കെന്തും ചെയ്യാൻ പറ്റുമോ? അതിലേക്ക് പറഞ്ഞയച്ചുകൊണ്ടിരിക്കുന്നവർ കോൺഗ്രസ് ആണെന്ന് അദ്ദേഹം അവരെന്നെ പറഞ്ഞല്ലോ. എന്നെ ബി ജെ പിയിലേക്ക് എത്തിച്ചത് കോൺഗ്രസ് ആണെന്ന് അവരെന്നെ പറഞ്ഞു. ആ പറയുന്നതിന് പ്രസക്തിയില്ല. എന്നിട്ട് ഇമാതിരി ഏതോ ഒരു വർത്താനം ആരോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഉന്നയിക്കുകയാണ്.
C P C P എമ്മിന്റെയും B J
ആ കെ കെ മുരളീധരൻ ബി ജെ പി പോകുന്നുണ്ട്. ആരാ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന രീതിയിൽ വോട്ട് ചെയ്താലും അവർ കോൺഗ്രസ് തന്നെ നിൽക്കുന്നുള്ളതിന് ഒരു ഗ്യാരണ്ടി ഇല്ല. ഇനി കോൺഗ്രസ് തന്നെ നിൽക്കുന്നു വന്നാലും ബി ജെ പിക്ക് അനുകൂലമാവില്ല എന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. അതാണ് ഈ കേരളത്തിൻ്റെ ഒരു അവസ്ഥ. അനിശ്ചിതാവസ്ഥയാണ് കേരളത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ, ബി ജെ യു ഡി എഫിൻ്റെ രാഷ്ട്രീയത്തിൽ ആരാണ് കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുക എന്ന് ജയിച്ചാലും തോറ്റാലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
എസ് രാജേന്ദ്രനെ ബി ജെ പി പറയുന്നുണ്ടെന്ന്.
അതൊന്നും പറഞ്ഞാണ് ഒരു കാര്യമില്ല.